പയ്യന്നൂർ കേബിൾ ഇന്റർനെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ആറാമത് വാർഷിക സമ്മേളനം പയ്യന്നൂർ സിഒഎ ഭവനിൽ നടന്നു. കേരള വിഷൻ എം ഡി പ്രിജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
ചൂഷണങ്ങളിൽ നിന്ന്, മറ്റു പ്ര- കമ്പനികളുടെ ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് നമ്മളിന്ന് ഇന്ത്യയിലും അതുപോലെ സംസ്ഥാനത്തും നമ്മൾ ഒന്നാമതായി എത്തിയിട്ടുള്ളത്. ഈ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ ഓപ്പറേറ്റർമാരും ഏഹ് വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ ഏഹ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാഗമായിട്ടാണ് സാധിച്ചിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല ഇന്ന് സംസ്ഥാനത്ത് രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണ്.
പി പി പ്രസാദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കെ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മനോജ് കുമാർ സി പി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. M D Manoj Kumar V V report അവതരിപ്പിച്ചു. വിജയകൃഷ്ണൻ K, Rajeesh M R, Sasikumar P, Anil Mangalath, Jayakrishnan V, Dineshan N K, Sasikumar A V, Pradeep Kumar K K, Sunny Sebastian, Devanand P K, Vineesh Kumar K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രഭാത് കുമാർ കെ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിൽ നിരവധി ഷെയർ ഹോൾഡർമാർ പങ്കെടുത്തു. Network news, Payyanur.